Hello everyone, welcome to Aifer Education. Media laws and ethics എന്ന് പറയുന്നത് നമ്മളുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. അപ്പൊ അതിൽ നിന്ന് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മീഡിയ ലോസിന് ഇയേഴ്സ് വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്, ക്രോണോളജിക്കലി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇപ്പോ ഒരു എക്സാമിന്റെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് റീസെന്റ് അപ്ഡേറ്റുകളെ കുറിച്ചും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സിനിമാറ്റോഗ്രാഫി ആക്ടിൽ വന്നിട്ടുള്ള ഒരു ടൂ തൗസൻഡ് ട്വന്റി ത്രീ അപ്ഡേറ്റിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ റീസെന്റ് ആയിട്ട് നടക്കുന്ന ഒരു ആക്ടിലുള്ള അമെന്റ്മെന്റിനെ കുറിച്ചൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു വരുന്നുണ്ട്. സോ അങ്ങനെ നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളത് ആ ഒരു മൊഡ്യൂളിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു മൊഡ്യൂളിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റഡ് ആയിരിക്കുക. കാരണം നമ്മൾ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിലാണ് എക്സാം എഴുതുന്നത്. സോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അങ്ങനെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ Press and Registration of Periodicals Act two thousand twenty ത്രീനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു ആക്ടിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏത് ആക്ടിനെ റിപ്പീൽ ചെയ്തിട്ടാണ് Press and Registration of Periodicals Act വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് ഏകദേശം കണക്ഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവല്ലേ ഏതാണ് ആക്ട് വരുന്നതെന്നുള്ളത്. സോ എന്താണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് നിലവിൽ വന്നിട്ടുള്ള Press and Registration of Books Act. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ആക്ട് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്? നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയിലെ ബുക്സും മാഗസീൻസും ന്യൂസ് പേപ്പേഴ്സും ഒക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് Press and Registration of Books Act വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇയർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇൻഡിപെൻഡൻസിന് മുന്നേ വന്നിട്ടുള്ള, ഒരുപാട് മുന്നേ വന്നിട്ടുള്ള ഒരു ആക്ട് ആണ്. അപ്പോൾ അത് പ്രകാരം ഈ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വളരെ ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരുന്നു. ആനുവൽ ഡിക്ലറേഷൻസ് സബ്മിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പബ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് പബ്ലിഷേഴ്സ് കൊടുക്കുക, അത് ഇതൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് കാലങ്ങൾ പിടിച്ചിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരുന്നു. Then എന്താണ് ഇതൊക്കെ എന്ന് പറയുന്നത് ഡോക്യുമെന്റഡ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു. ഈ ഒരു സർവീസ് എന്ന് പറയുന്നത് ഓൺലൈൻ ആയിട്ട് ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു ആക്ടിന്റെ പ്രൊവിഷൻസ് പ്രകാരം നമ്മളെല്ലാം എന്താണ് ഒരു ഡയറക്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് അതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡുമായിരുന്നു, ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പ്രോസസ്സുമായിരുന്നു. അതാണ് പി ആർ ബി ആക്ടിന്റെ പ്രൊവിഷൻസിൽ നമുക്ക് മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പ്രോസസ്സിനെ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാമല്ലേ, ഗവൺമെന്റ് സെക്ടറിലൊക്കെ ആണെങ്കിലും ഡിജിറ്റൽ ഇനീഷ്യേറ്റീവ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ എന്താണ് നമുക്ക് ഈ ഗവർണൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോഴും ഈ ഒരു പ്രസ് അല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പേഴ്സ്, ബുക്സ് ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാന്നുള്ളത് അപ്പോഴും എന്താണ് പേപ്പേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരുന്നു. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് Press and Registration of Periodicals Act two thousand twenty three വന്നിട്ടുള്ളത്. ആക്ട് നിലവിൽ വരുന്നത് it came into force on March first two thousand twenty four. അത് നോട്ട് ചെയ്യുക, മാർച്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു ആക്ട് വന്നിട്ടുള്ളത്.
ആൻഡ് ഈ ഒരു ആക്ട് വന്നതോട് കൂടിയിട്ട് നമ്മളുടെ Press and Registration of Books Act of eighteen sixty seven എന്ത് ചെയ്തു? റിപ്പീൽ ചെയ്തു. അപ്പോൾ ഈ ഒരു ആക്ട് ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പി ആർ ബി ആക്ട് നിലവിലില്ല. പകരം നമ്മൾ എന്താണ് Press and Registration of Periodicals ആക്ടിന്റെ provisions വെച്ചിട്ടാണ് ബുക്സും പീരിയോഡിക്കൽസും ഒക്കെ എന്ത് ചെയ്യുന്നത്? രജിസ്റ്റർ ചെയ്യുന്നത്. Okay, registration of periodicals shall be governed by the provisions of this new act എന്നുള്ളതാണ്. Then Office of the Press Registrar General of India, P R G I, ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുമായിട്ടാണ് നമ്മൾ ബുക്സും അതുപോലെ തന്നെ പീരിയോഡിക്കൽസും ഒക്കെ രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ളത് പി ആർ ജി ഐ ആണ്. Office of the Press Registrar General of India എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രസ്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. Office of the Press Registrar General of India എന്ന് പറയുന്നത്. And it provides an online system for facilitating the newspaper and other periodicals. And Press Seva portal വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. It's an online portal for the P R G for various application. അപ്പോൾ ഈ ഒരു പ്രസ് രജിസ്ട്രാർ ജനറലിന്റെ ഓൺലൈൻ പോർട്ടൽ ആണ് എന്തെന്ന് പറയുന്നത്, പ്രസ് സേവാ പോർട്ടൽ എന്ന് പറയുന്നത്. ഈ ഒരു പോർട്ടലിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള പീരിയോഡിക്കൽസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാരിയസ് ആപ്ലിക്കേഷൻസ്, ഒന്നെങ്കിൽ അത് റിലേറ്റഡ് ടു ടൈറ്റിൽ ആവാം, അല്ലെങ്കിൽ ആനുവൽ ഡിക്ലറേഷനുമായിട്ട് ബന്ധപ്പെട്ടതാവാം. അത്തരത്തിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇപ്പം ഓൺലൈൻ ആക്കി എന്നുള്ളതും ഈ ഒരു പ്രസ് സേവാ പോർട്ടലിലൂടെയാണ് അത് ചെയ്യുന്നതെന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. Then ഇതിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഈ ഒരു സേവാ പോർട്ടലിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പ്രോസസ്സുകളൊക്കെ മുന്നേ എന്തായിരുന്നു? അതൊരു ഓഫ്ലൈൻ ആയിട്ടുള്ള പ്രോസസ്സ് ആയിരുന്നു അല്ലെ? അതായത് ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്നുള്ളത് നോക്കാം. All applications including the intimation by the printer of a periodical. അപ്പോൾ പീരിയോഡിക്കലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഈ ഒരു സേവാ പോർട്ടലിലൂടെയാണ് പോകുന്നത്. Intimation by the printer of a periodical. Then എന്താണ് registration of facsimile facsimile edition of a foreign periodical എന്ന് പറയുന്നത്. അത് എത്രയേ ഉള്ളൂ, നമ്മൾ ഒരു ഫോറിൻ പീരിയോഡിക്കൽ ഇന്ത്യയിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂലേ? അപ്പൊ ആ റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷനും ഈ ഒരു പോർട്ടൽ ത്രൂ ആണ് പോകുന്നത്. Then application by a publisher for obtaining certificate of registration, registration certificate. Then transfer of ownership of periodicals. Then എന്താണ് annual statement by the publisher of a periodic yes periodical. Then procedure does for audit for verification of circulation of a periodical. അപ്പോൾ എല്ലാ പ്രോസസ്സും എന്തിലൂടെയാണ് നടക്കുന്നത്? പ്രസ് സേവാ പോർട്ടലിലൂടെയാണ് നടക്കുന്നത്. സോ ഇന്റിമേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫോറിൻ പീരിയോഡിക്കൽസിന്റെ റീപ്രൊഡ്യൂസ് നടക്കുന്നതിന്റെ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ certificate of registration, ownership transfer, then എന്താണ് ആനുവൽ സ്റ്റേറ്റ്മെന്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്, അതും എന്തിലൂടെയാണ്? ഓൺലൈൻ ആയിട്ടാണ്. Then എന്താണ് ഫൈനൽ ഓഡിറ്റ് അല്ലെങ്കിൽ എന്താണ് desk audit for verification of circulation of a periodical. ഈ പറഞ്ഞിട്ടുള്ള പ്രോസസ്സുകളൊക്കെ എന്തായി? പുതിയ ആക്ടിന്റെ പ്രൊവിഷൻസ് പ്രകാരം ഓൺലൈനിലായി എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു സേവാ പോർട്ടൽ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. Then അടുത്തൊരു കാര്യം വരുന്നത് നമുക്കറിയാം, ഈ ഒരു പീരിയോഡിക്കൽ എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഈ ഒരു പീരിയോഡിക്കലിന്റെ അണ്ടറിൽ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു പീരിയോഡിക്കൽ എന്ന് പറയുമ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്തത് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി ആർ പി ആക്ട് പ്രകാരം എന്താണ് പീരിയോഡിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is any publication including a newspaper. It's important. Periodical എന്ന് പറയുന്ന വേർഡിന്റെ അണ്ടറിൽ തന്നെ ഉണ്ട്, അതിൽ ന്യൂസ് പേപ്പർ വരുന്നുണ്ട്, which is published and printed at regular intervals containing public news or comments on public news but does not include a book or a journal of scientific, technical and academic nature. അപ്പോ പീരിയോഡിക്കൽ എന്ന് പറയുമ്പം പുതിയ ആക്ട് പ്രകാരം നമുക്ക് ന്യൂസ് പേപ്പേഴ്സ് അതിൽ ഇൻക്ലൂഡഡ് ആണ്, ബട്ട് എന്ത് ഇൻക്ലൂഡഡ് അല്ല എന്നാണ് പറയുന്നത്? Book of book or journal of scientific, technical and academic nature. Scientific ആയിട്ടുള്ള അല്ലെങ്കിൽ ടെക്നിക്കൽ ആയിട്ടുള്ള ഓർ അക്കാഡമിക് നേച്ചറിൽ വരുന്ന ബുക്സ് ഒന്നും ഈ ഒരു പീരിയോഡിക്കൽ എന്ന് പറയുന്ന ടേമിന്റെ അണ്ടറിൽ വരുന്നില്ല. That's very important. Therefore book or journal including a book or journal of scientific, technical and academic nature does not require registration with P R G I. ഇവർക്ക് എന്ത് ചെയ്യേണ്ടാവില്ല, എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? പ്രസ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് ഈ ഒരു ആക്ട് പ്രകാരം വരുന്നത്. സോ നമ്മൾ മനസ്സിലാക്കുക, എയ്റ്റീൻ സിക്സ്റ്റി സെവനില് നമ്മൾ ഇൻഡിപെൻഡൻസിന് മുന്നേ വന്നിട്ടുള്ള P R B Act, Press and Registration of Books ആക്ടിനെ repeal ചെയ്തുകൊണ്ടാണ് Press and Registration of Periodicals Act വരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്തൊക്കെ നോട്ട് ചെയ്യണം? പി ആർ ജി ഐയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രസ് സേവ പോർട്ടലാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ഒരു പോർട്ടലാണ്. അതിൽ ചെയ്യുന്ന ഫെസിലിറ്റീസിനെ കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ ആപ്ലിക്കേഷൻസ് ആണ് ഈ ഒരു പോർട്ടൽ ത്രൂ ചെയ്യുന്നതെന്നുള്ളത്. സോ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലോസ് പഠിക്കുന്ന സമയത്ത് ഈ ഒരു ആക്ടും കൂടെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളോട് സിലബസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല, പുതിയൊരു അമെന്റ്മെന്റ് ആണെന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു Press and Registration of Books Act എന്ന് ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മുന്നേ ഒക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. ബട്ട് ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചായിരിക്കും ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക. സോ ഇതും കൂടി എന്ത് ചെയ്യാ, നിങ്ങൾ പഠിക്കുന്നതിൽ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളൊരു കാര്യമാണ്. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. Thank you so much.